നിരവധി പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ് തിരുവനന്തപുരത്ത് വെങ്ങാനൂരുള്ള പൗർണമിക്കാവ്. ഇരുപത്തിമൂന്ന് അടി ഉയരമുള്ള ആദിപരാശക്തി വിഗ്രഹം കാണണോ? പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ പൗർണമിക്കാവിലമ്മയുടെ നടയിൽ ആദിപരാശക്തി വിഗ്രഹം എത്തുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മാർബിൾ വിഗ്രഹം ഇനി തിരുവനന്തപുരത്ത്. ഇരുപത്തിമൂന്ന് അടി ഉയരമുള്ള ആദിപരാശക്തി വിഗ്രഹമാണ് രാജസ്ഥാനിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. തിരുവനന്തപുരം വെങ്ങാനൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ വെങ്ങാനൂർ പൗർണമിക്കാവ് എന്ന ബാലത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഈ വിഗ്രഹം തയ്യാറാക്കിയിട്ടുള്ളത്. ആദിപരാശക്തിയെ കൂടാതെ മറ്റ് രണ്ട് വിഗ്രഹങ്ങൾ കൂടി രാജസ്ഥാനിൽ നിന്നും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. രാജസ്ഥാനിലെ ജയ്പൂരിൽ വെച്ച് നിർമ്മാണം പൂർത്തീകരിച്ച വിഗ്രഹങ്ങൾ മൂന്ന് ട്രെയിലറുകളിൽ ആയാണ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്. ആദിപരാശക്തി, രാജമാതംഗി, ദുർഗാദേവി എന്നീ ദേവീരൂപങ്ങളിലുള്ള വിഗ്രഹങ്ങളാണ് ബാലത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. ജയ്പൂരിൽ നിന്നും പുറപ്പെട്ടിട്ടുള്ള ഈ വിഗ്രഹങ്ങൾ പതിനഞ്ച് ദിവസത്തെ യാത്രയ്ക്ക് ശേഷമായിരിക്കും തിരുവനന്തപുരത്ത് എത്തിച്ചേരുക. ജയ്പൂരിലെ പ്രമുഖ ശില്പിയായ മുകേഷ് ഭരദ്വാജാണ് പൗർണമിക്കാവിലേക്കുള്ള വിഗ്രഹങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. പീഠമടക്കം ഇരുപത്തിമൂന്നടി ഉയരമാണ് ആദിപരാശക്തി വിഗ്രഹത്തിനുള്ളത്. ദേവീരൂപത്തിന് മാത്രം പതിനെട്ട് ദശാംശം അഞ്ചടി ഉയരമുണ്ട്. ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള ഈ വിഗ്രഹം രണ്ട് വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഫായിൻസ്ലാനയിൽ നിന്നും ലഭിച്ച അൻപത് ടണ്ണോളം ഭാരവും മുപ്പതടി ഉയരവും ഇരുപതടി കനവുമുള്ള ഒറ്റ മാർബിൾ ശിലയിലാണ് ആദിപരാശക്തിയുടെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ആറു കോടിയോളം രൂപ ചിലവിലാണ് മൂന്ന് വിഗ്രഹങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നത്. ജയ്പൂരിലെ കാളിമാതാ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ നടത്തിയ ശേഷമാണ് വിഗ്രഹങ്ങൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്. ആയി രാജാക്കന്മാരുടെ പൂർവികർ ദ്വാരകയിലായിരുന്നപ്പോൾ അവർ പരദേവതയായി ആരാധിച്ചിരുന്ന പടകാളിയമ്മയെ വിഴിഞ്ഞത്തെ രാജധാനിയിൽ കുടിയിരുത്തി. അതാണ് പൗർണമി ദേവി. തമിഴ് മലയാള വാസ്തുവിദ്യകളുടെ സമഞ്ജസമായൊരു മനോഹര ക്ഷേത്രമാണ് പൗർണമിക്കാവ്. തഞ്ചാവൂരുകാരായ ശില്പികൾ നിർമ്മിച്ച പതിനഞ്ചടി പൊക്കമുള്ള ഹനുമാൻ, ലക്ഷ്മി ഗണപതി, പഞ്ചമുഖ ഗണപതി, ഹാലാസ്യ ശിവൻ, ഒറ്റക്കല്ലിൽ പണികഴിപ്പിച്ച ഏറ്റവും വലിയ നാഗരാജ വിഗ്രഹം, രക്തചാമുണ്ഡി ദേവിയുടെ ആരെയും വിസ്മയിപ്പിക്കുന്ന ചുവർ ചിത്രം എന്നിവ ഈ കാവിലുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾ ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ സന്താന ഭാഗ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. അതിന് അനുഭവ സാക്ഷ്യങ്ങളും ഒരുപാടാണ്. പൂഞ്ഞാർ രാജകുടുംബത്തിലെ മിത്രൻ നമ്പൂതിരിപ്പാടാണ് കാവിലെ തന്ത്രി. വിദ്യ, ധനം, തൊഴിൽ, വാണിജ്യം, യുദ്ധം ഇങ്ങനെ അഞ്ചു ഭാവങ്ങളിൽ അനുഗ്രഹം വർഷിക്കുന്ന പൗർണമി ദേവി ഭക്തർക്ക് പടകാളിയമ്മയാണ്. മലയാളത്തിലെ അൻപത്തിയൊന്ന് അക്ഷരങ്ങളെയും ക്ഷേത്രത്തിൽ ദേവതകളാക്കി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ലോകത്ത് തന്നെ ആദ്യമായി അക്ഷരങ്ങൾക്ക് ദൈവങ്ങളെ പ്രതിഷ്ഠകളാക്കി ആരാധിക്കുന്ന ക്ഷേത്രം കൂടിയാണ് പൗർണമിക്കാവ്. അക്ഷരങ്ങൾക്ക് ദൈവിക സങ്കല്പം നൽകുന്നതിലൂടെ മലയാള ഭാഷയുടെ മഹിമയും പ്രാധാന്യവും ലോകത്തിനു മുൻപിൽ ഉയർത്തിക്കാട്ടുക കൂടിയാണ് ക്ഷേത്രം. ഋഗ്വേദം ഉൾപ്പെടെയുള്ള വേദങ്ങളെയും ഹൈന്ദവ പുരാണങ്ങളെയും ഒക്കെ അടിസ്ഥാനമാക്കിയാണ് ഓരോ അക്ഷരങ്ങൾക്കും ഓരോ ദേവതാ സങ്കല്പം നൽകിയത്. ആ എന്നാൽ അമൃതാദേവി, സ എന്നാൽ സരസ്വതി, ഇങ്ങനെ പോകുന്നു ആ ദേവതാ സങ്കല്പം. അക്ഷരങ്ങളുടെ ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ ആധ്യാത്മിക ആചാര്യന്മാരും മലയാള ഭാഷാ സ്നേഹികളുടെയും ശ്രമഫലമാണ് ക്ഷേത്രത്തിലെ അക്ഷരപ്രതിഷ്ഠകൾ. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിനടുത്തുള്ള മയിലാടി ഗ്രാമത്തിലാണ് ദേവതകളുടെ പ്രതിമകൾ നിർമ്മിച്ചത്. തഞ്ചാവൂർ കഴിഞ്ഞാൽ തെക്കേ ഇന്ത്യയിലെ പ്രശസ്ത ശില്പനിർമ്മാണ കേന്ദ്രമാണ് ഇവിടം. കൃഷ്ണശിലയിലാണ് ഓരോ അക്ഷരങ്ങളും കൊത്തിയിരിക്കുന്നത്, അതും വളരെ സൂക്ഷ്മമായി. എല്ലാ വിഗ്രഹങ്ങളുടെയും താഴെയായാണ് ദേവിയെ പ്രതിനിധീകരിക്കുന്ന അക്ഷരം കൊത്തിവെച്ചിരിക്കുന്നത്.
ഇരുന്നൂറ്റി അൻപത് കിലോ ഭാരമാണ് ഓരോ പ്രതിഷ്ഠകൾക്കും ഉള്ളത്. News desk Karma News.